എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശ്വരൻ നാമത്തെ ആശ്രദിക്കുക ഞങ്ങൾ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്ന നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്ന നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്ന നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല് അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകൾ കാത്തിരിക്കുന്ന രേഖകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ നാമത്തിൽ ആശീർവദിക്കുന്നു കടന്നു പോകുന്ന വാക്കനങ്ങൾ സഞ്ചരിക്കുന്ന വാക്ക പ്രൈവറ്റ് ആയാലും പബ്ലിക് ആയാലും നീ തിരിച്ചു വീട്ടിലെത്തുന്നവരെ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആശ്രയിക്കുന്ന ദേവേദലെ നീ വിഷമിക്കുന്ന വിഷയങ്ങള് സങ്കടപ്പെടുന്ന കാര്യങ്ങള് ഏത് വിഷയത്തിന് വേണ്ടിയാണോ നീ വേദനിക്കണത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാല്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അടുത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന മാതാവിൻ്റെ മധ്യസ്ഥത്താൽ നിന്റെ നിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം മുറിയാൻ നിന്നെ വിരുഷ്ടമാക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രനും മത്സ്യായ്മ എൻ്റെ ഇവിടെ ഒരു നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലെ ിറ്റിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണല്ലേ അതിൻ്റെ അത് പെർഫെക്റ്റ് കണ്ടന്റ് ഉടമ്പടിയിൽ ഉണ്ടെന്ന് വെച്ചാൽ നിരീക്ഷിക്കുന്നത് അതെ അല്ലേ എന്താണ് ആദ്യം എന്താ പറഞ്ഞത് സ്പാർട്ട് സ്പിച്ച്വാലിറ്റി ആദ്യം ആദ്യം നമ്മൾ പറഞ്ഞത് ആദ്യ ദിവസം പറഞ്ഞത് മെലേന്ന് പറഞ്ഞത് എസ്പെർട്ടൈസേഷൻ അതായത് അതിന്റെ അത് മലയാളം എന്ന് പറഞ്ഞത് നൈപുണ്യം പ്രാവുണ്യം ரெண்டாத்தது இன்னும் பிரொஃஷலிசா அது மலையாளம் மிடுக்கு காரியம காரிய ஸ்மார்ட் இன்னும் பிரசரிப்புவாலிட்டியட் வரணும் எந்தாந்தறியாவோ அது மூணாவது உடம்படி வரணும் அதினத்து வரணும் விசுவாச கைமாற்றம் தண்ணி சரி செய்த காரியங்கள் നമ്മൾ ചെയ്ത കാര്യങ്ങൾ പ്രൊഫഷണൽ ആയിട്ട് ചെയ്ത കാര്യങ്ങള് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം അപ്പൊ എന്ത് ചെയ്യണം മറ്റുള്ളവർക്ക് കൈമാറണം അതാണ് എന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് ഇതെല്ലാം സുന്ദരമായിട്ട് ചെയ്യുന്ന ഫ്രഷ് ആനുകൂല്യമുണ്ട് എന്തെങ്കിലും ഉഴപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ദൈവം ഞങ്ങള് പാരമ്പര്യ കത്തൊരിക്കലാണ് ഞങ്ങൾക്ക് ഇതെല്ലാം അറിയാം ഞാൻ ഉഴപ്പിടെ ആവശ്യമില്ല ഞങ്ങളുടെ ഉഴപ്പള്ള ജീവിക്കുന്നത് അങ്ങനെ കുറെ ആൾക്കാരെ പറയത്തില്ലേ അവർക്ക് റിസൾട്ട് അവർ ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് റിസൾട്ട് ഞാൻ നോക്കിയിട്ട് കിട്ടണത് ഒരു മുപ്പത്തഞ്ച് ശതമാനം റിസൾട്ടൊക്കെ ഉണ്ടാകും എന്താ കാര്യം അവർ പ്രീസപ്പോസ് ചെയ്യുന്നു അവർ പറഞ്ഞ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഉടമ്പടിയിൽ വരുന്ന വിഷയം ഒരു ക്രിസ്ത്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉടമ്പടിയിലുണ്ട് പക്ഷേ എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഇന്നൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു അതായത് പറഞ്ഞ അവർ പറഞ്ഞ ഇതാണ് ഇന്നലെ ഇന്നലെ സാക്ഷിയുണ്ടായിരുന്നു അവര് പറഞ്ഞാണ് ഞാൻ പള്ളികളില് പത്രം കൊടുക്കാറില്ല എന്താ കാര്യം പള്ളി എല്ലാവർക്കും അറിയാം ഉടമ്പഴി ഇപ്പൊ ലോകത്തിലുള്ള എല്ലാവർക്കും ഉടമ്പഴിയെ കുറിച്ച് അറിയാം അത് അവര് പറയണേ ഉടമ്പഴി എടുക്കുന്നൊരു ചുരുക്കമാണെന്ന് അപ്പൊ ഞാൻ ഓക്കേ എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചുരുക്കം ആകണത് ചുരുക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഇവർക്ക് അറിയണമല്ല പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ ദൈവമായിട്ട് ചിട്ടയായ ഒരു ജീവിതം വരും അയാൾ ഉഴപ്പന്മാർക്കപ്പോഴേ അവർക്ക് അപ്പോഴേ അറിയാം തങ്ങളുടെ ഉഴം അപ്പൊ ഇവര് പറയണത് ഞാൻ പാരമ്പര്യം കത്തൊരിക്കലാണ് ഞാൻ ഞങ്ങൾക്ക് ഞായറാഴ്ച കൂടാക്ക് പോകുന്നുണ്ട് പ്രാർത്ഥന ഉണ്ടെന്നൊക്കെ പറയുന്നു ഇതെല്ലാം കൂടി ഇരുപത് ശതമാനം വരുത്തും നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിന്റെ ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതിന്റെ ഇരുപത് ശതമാനം ചെയ്തിട്ടാണ് ഈ ഇവര് ക്ലെയിം ചെയ്യണത് പക്ഷെ അത് കാരണം അത് കാരണമാണ് ഈ മുമ്പന്മാര് വച്ചും പിൻപന്മാര് അവസാനം വന്നവര് തന്നെ ഈ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കാരണം അവരിതെല്ലാം ആദ്യമായിട്ട് ചെയ്യും ഇപ്പൊ നാൽപ്പത് കൊല്ലം അറുപത് കൊല്ലം കത്തോലിക്കനായിട്ട് ജീവിച്ചിട്ട് ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാത്ത എന്തുമാത്രം മനുഷ്യരുണ്ട് എത്ര വേസ്റ്റ് ജന്മങ്ങൾ മരിച്ചു പോയിട്ടുണ്ട് ഞാന് പള്ളിയില് ാരി അവരെ ആയി ഇരുന്നിട്ടുണ്ട് ഒരു പള്ളിയിൽ പുറോണ വികാരി ആയിട്ടിരിക്കെ അവിടുത്തെ എന്ന് പറഞ്ഞത് അത് പാരമ്പര്യ പള്ളിയാണ് കഴിഞ്ഞ ഒമ്പതാം നൂറ്റാണ്ടിലെ എട്ടാം നൂറ്റാണ്ടില ഉണ്ടായ പള്ളിയാണ് അവിടെ ഈ മരിച്ചവരുടെ അടിയന്തരം എന്ന് പറയുന്നത് നമ്മള് ഒരു മാസം മുഴുവൻ പ്രാർത്ഥിക്കേണ്ടി വരും ഇവർക്ക് വേണ്ടി നമ്മള് വെയിലസ്വിക്കണം കാര്യം ആൾക്കാർ നിന്ന് അനിതായ റെസ്പോൺസൊക്കെ ചെലച്ചുകൊണ്ടിരിക്കും ഓഫീസിൽ അപ്പൊ നമുക്ക് തോന്നുവേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേലികൊള്ളുന്നുണ്ട് അതിന്റെ പേരിൽ പനിയും ഒടുക്കി പോവുകയൊക്കെ ചെയ്യും പക്ഷെ ഈ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ് കാര്യം എന്റെ ഇവർ ഇവർക്ക് വേണ്ടി ചത്ത് ജീവിച്ച് ചത്തുപോയ ആൾക്കാർ അല്ലേ ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാതെ മരിച്ചു പോകുന്നതിനേക്കാൾ എന്തൊരു ശാപമുണ്ട് അപ്പൊ ശപിക്കപ്പെട്ട ജന്മം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ ശരിക്കും പറഞ്ഞ വിശ്വാസം കൈമാറാതെ ഉടമ്പടി ഇത്രയും വലിയ പെട്ടെന്ന് ഇത്രയും കത്തിപ്പിടിക്കാൻ കാര്യം എന്താ വിശ്വാസം കൈമാറ്റുക ആരെയും നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തണല്ലേ അങ്ങനെ ഒരു ചരത്ത നമുക്കില്ല പക്ഷെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൽ സദ്വാർത്തയാണ് അത് പറയാനും പഠിപ്പിക്കാനും വേണ്ടി തന്നെ നീ പട്ടം വാങ്ങിച്ചിരിക്കുന്നതല്ല പള്ളിക്ക് കല്യാണം പെരുന്നാൾ നടത്താനല്ല അതിൻ്റെ ബേസിക്സ് ആയ എന്താണ് പ്രിയ പ്രിയമകനെ ആദ്യം തന്നെ ബൈബിള് നമ്മളെ കൈവെച്ചു തരുമ്പ സമയത്ത് തന്നെ മെത്താനിച്ചെന്താ പറയുള്ളു പ്രിയ മകനെ നീ ഇത് വിശ്വസിക്കണം വിശ്വസിക്കണത് നീ ജീവിക്കണം ജീവിക്കണത് നീ മറ്റുള്ളവർക്ക് കൈമാറണം അതാണ് സംഭവം അപ്പൊ പട്ടം നീ പരിപാടിക്കാണ് അതാണ് ആ ഒരു സാധനം മൊത്തമാണ് ഈ ഇടപെടി വരണത് അതുകൊണ്ട് ഈ സ്മാർട്ട്നെസ് വരണത് എന്താണ് നമുക്ക് പ്രശ്നമൊക്കെ അറിയാൻ പാങ്കും നമുക്കൊരു സാക്ഷ്യം കിട്ടിയാൽ നമ്മൾ അനുഭവങ്ങൾ പറയും അപ്പൊ അത് വിശ്വാസ കൈമാറ്റമായി കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഒരു ബന്ധവും ഇല്ലാത്ത കാര്യം ആദ്യമേ അടിച്ച് തിരി കയറി പറയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും അവൻ ഇതുപോലെ വിശ്വാസത്തിന്റെ വിഷയങ്ങളെ മറ്റുള്ളവർക്ക് അറിയിക്കും അറിയിക്കും അതുകൊണ്ട് ഇതാണ് ഇതിന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് എന്താണ് അനുതാപം സുവിശേഷം വിശ്വസിക്കണെ അനുദിക്കും സുവിശേഷം അതുപോലെ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ അതുപോലെ ചെയ്യും നമ്മൾ അതായത് പ്രൊഫഷണലിസം ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും ജയിക്കും അതാണ് ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതുകൊണ്ട് എടുത്തിരിക്കുന്ന ഉടമ്പടി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് മേഖലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക